ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 48-ാം വാക്യം. ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. മറിയത്തിൻ്റെ സ്തോത്രഗാന പ്രാർത്ഥനയിലെ ഒരു വാക്യമാണ് ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. സന്ദർഭം നമുക്കറിയാം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്ന ആ തിരിച്ചറിവിൽ നിന്ന് മറിയം സ്വയം തന്നെ തന്നെ താഴ്ത്തി, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് വചനം സ്വീകരിക്കുകയാണ്. വചനം സ്വീകരിച്ചു കഴിഞ്ഞ ഉടനെ മറിയ പോകുന്നത് യഹൂദ്യ മലനാട്ടിലേക്കാണ്, എലിശബേത്തിൻ്റെ ഭവനത്തിലേക്കാണ്. എലിശബേത്ത് വന്യവയോധികയാണ്, ഇപ്പോൾ ഗർഭിണിയാണ്, 6 മാസം ഗർഭിണിയാണ്. മനുഷ്യദൃഷ്ടിയിൽ അസംഭ്യമായ ഒന്ന്, അതായത് വാർദ്ധക്യത്തിൽ ഗർഭിണിയായിരിക്കുന്നു. ഇതേ അവസ്ഥയിലൂടെ മറിയവും കടന്നുപോയിരിക്കുകയാണ്. ഇതാ മനുഷ്യദൃഷ്ടിയിൽ അസംഭ്യവും തോന്നുന്ന, ഒരിക്കലും സംഭവം സംഭവിക്കാത്ത ഒന്ന് മറിയത്തിൽ സംഭവിച്ചിരിക്കുന്നു. പുരുഷനെ അറിയാതെ ഗർഭിണിയായിരിക്കുന്നു. രണ്ടുപേരും ഏകദേശം ഒരേ മാനസികാവസ്ഥയിലൂടെയാണ്. ഇവിടെ ഇതാ വാർദ്ധക്യത്തിൽ ഒരിക്കലും സംഭവിക്കാത്തത് ഈ ഒരു എലിസബത്ത് ഗർഭിണിയായിരിക്കുന്നു. ഇവിടെ മറിയ ഇവിടെ ഇതാ പുരുഷനെ അറിയാതെ ഗർഭിണിയായിരിക്കുന്നു. രണ്ടുപേരും ഏകദേശം ഒരേ മാനസികാവസ്ഥയിലാണ്. സമൂഹം അല്ലെങ്കിൽ കല്ലെറിയോ അല്ലെങ്കിൽ കളിയാക്കിയോ അവഹേളിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരേ മാനസികാവസ്ഥ. ഇതാ മറിയം എലിസബത്തിന്റെ അടുക്കിലേക്ക് കയറി വരുന്നത്. കാരണം എലിസബത്ത് വാർദ്ധക്യത്തിൻ്റെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഇന്ന് ഗർഭിണിയാണ്, 6 മാസം ഗർഭിണിയാണ്. അപ്പം ഈ ഒരു വിഷമം അറിയാം. അതുകൊണ്ട് പരിചരിക്കുവാനായിട്ട് എലിസബത്തിനെ ആ വാർദ്ധക്യത്തിൽ ബന്ധുകൂടിയാണ്, ചാർച്ചക്കാരത്തി കൂടിയാണ്. ആ എലിസബത്തിനെ സഹായിക്കാനായിട്ട് മറിയ കടന്നു വരികയാണ്. ഇങ്ങനെ മറിയ കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ എലിസബത്ത് ചില കാര്യങ്ങളവിടെ പറയുന്നുണ്ട്. അവിടെ പറയുകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ്, അത് പരിശുദ്ധാത്മാവ് തന്നെയാണ് പറയുന്നത്. പറയുകയാണ്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുവാനുള്ള മാനം എവിടെ നിന്നുണ്ടായി? ഈ ഒരു ആദരവ് കിട്ടുമ്പോൾ മറിയം അഹങ്കരിച്ച് തുള്ളിച്ചാടുകയല്ല ചെയ്യുന്നത്, മറിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ആ സ്തോത്രഗാനത്തിലെ ദൈവത്തിന് സ്തോത്രം പാടിക്കൊണ്ട് ആ സ്തോത്രഗാനത്തിലെ ഒരു വാക്കാണ് നമ്മൾ വായിച്ചത്, ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. അതൊരു പ്രവചനമാണ്. ഇന്നു മുതൽ എല്ലാ തലമുറകളും ഭാഗ്യവതി എന്ന് വാഴ്ത്തും എന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണമാണ് സഭ, ആദിമസഭ അന്ന് മുതൽ ഇന്ന് വരെയും നമ്മളും മറിയത്തിനെ ഭാഗ്യവതി എന്ന് വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ചരിത്രത്തിൽ ദൈവം ഓരോ കാലഘട്ടത്തിലും ഓരോരുത്തരെ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ആ ചരിത്രത്തിൻ്റെ വഴിത്തിരിവിൽ ദൈവം ഓരോരുത്തരെയും ഓരോ കാര്യത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ അബ്രഹാം, മോശ, ദാവീദ്, ഏലിയാവ് ഓരോ കാലഘട്ടത്തിലും ഇങ്ങനെ എടുത്തുപയോഗിക്കുകയാണ്. ആ ദൈവം എടുത്തുപയോഗിച്ച ആ ശ്രേഷ്ഠ വ്യക്തികളെ ദൈവം ഒരിക്കലും മറന്നു പോകുന്നില്ല. ദൈവം അവരെ ഉപേക്ഷിച്ച് കളയുന്നില്ല. ആ ദൈവം എപ്പോഴും പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും നമുക്ക് കാണാം, എപ്പോഴും സ്വർഗവും ഭൂമിയും ദൈവവും മനുഷ്യനും എപ്പോഴും ഈ ദൈവം തിരഞ്ഞെടുത്ത ആ ശ്രേഷ്ഠ വ്യക്തികളെ എന്നും അനുസ്മരിച്ചുകൊണ്ടിരിക്കും, അവരെ ഓർത്തുകൊണ്ടിരിക്കും. അവരെ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് ദൈവം എടുത്ത് കളയുന്നില്ല. വേദപുസ്തകം പരിശോധന മനസ്സിലാവും, അബ്രഹാം പഴയ നിയമ പിതാക്കന്മാർ, അബ്രഹാം, മോശ, ദാവീദ്, ഏലിയാവ് ഇവരൊക്കെ പുതിയ നിയമത്തിൽ ഉദ്ധരിച്ച് കാണുന്നുണ്ട്. അപ്പോൾ അവരെ ഉപയോഗിച്ചിട്ട് മറക്കുന്നില്ല, എടുത്ത് കളയുന്നില്ല. അപ്പോൾ അങ്ങനെ ശ്രേഷ്ഠ വ്യക്തികളെ മറക്കാതെ ദൈവം ഓർത്തുകൊണ്ടിരിക്കുന്നെങ്കിൽ, സ്മരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ, ആദിമസഭയും അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ, ഇവിടെ ഇതാ മാതാവ് എത്രമാത്രം ശ്രേഷ്ഠമാണെന്ന് നോക്കണം. അതായത് ദൈവപുത്രന് ഈ ഭൂമിയിലേക്ക് വരുവാൻ വഴിയൊരുക്കുവാനായിട്ട് ദൈവപുത്രന് മാതാവാകാൻ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തിയാണ് മറിയം, അല്ലെ ഈ പരിശുദ്ധ മറിയം എന്ന് പറയുന്നത്. അപ്പോൾ ആ മറിയത്തിന് എത്രമാത്രം ശ്രേഷ്ഠതയുണ്ട് ദൈവം മുമ്പാകെയും ഈ ആദിമസഭയിലും സ്വർഗത്തിലും ഭൂമിയിലും ഒക്കെ. അപ്പോൾ അത്രമാത്രം ശ്രേഷ്ഠമാണ് മാതാവിന് കൊടുക്കുന്ന സ്ഥാനമെന്ന് പറയുന്നത് മറ്റുള്ള എല്ലാവരേക്കാളും. അതുകൊണ്ടാണ് ആ ഏറ്റവും വലിയ സ്ഥാനമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് കൂടുതലായിട്ട് ആദരിക്കുന്നത് പറഞ്ഞാൽ, ദൈവപുത്രന്, തൻ്റെ ഏകജാതനായ പുത്രന് ഈ ഭൂമിയിലേക്ക് മനുഷ്യാവതാരം ചെയ്യുവാനായിട്ട് ഒരു വാഹിനിയായിട്ട് ആ പുത്രന് മാതാവാകുവാനായിട്ട് ഈ ഭൂലോകത്തിൽ ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു, ഒരുപാട് യുവതികളുണ്ടായിരുന്നു. പക്ഷെ തിരഞ്ഞെടുത്തത് മറിയത്തിനെയാണ്. അതുകൊണ്ടാണ് മറിയം എപ്പോഴും ആദരിക്കപ്പെടുന്നത്. ആദിമസഭ മുതൽ ഇങ്ങനെ ആദരിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഈ വേദവചനവും പറയുന്നത്, ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. അതൊരു പ്രവചനമാണ്. അപ്പം ആ വചനത്തെ ഉദ്ധരിച്ചു, ആ വചനത്തിൽ ആസ്പദമാക്കിയാണ് ആദിമസഭ ഒരുപാട് സ്ഥാനം, ഉന്നതമായ സ്ഥാനം മാതാവിന് കൊടുത്തിരുന്നു. ആ സ്ഥാനം എപ്പോഴും ഇന്ന് എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും എന്ന് പറയുമ്പോൾ നമ്മളെന്നും ഭാഗ്യവതി എന്ന് വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കുക. ആദിമസഭ പോലെ ഇന്നയോളം നമ്മളും, നമുക്കറിയാം, നമ്മുടെ കൗമപ്രാർത്ഥന അവസാനിക്കുന്നത് മാതാവിനെ അനുസ്മരിച്ചുകൊണ്ടാണ്. മാതാവിനെ കൂടാതെ ഒരു പ്രാർത്ഥനയും നമുക്കില്ല. നമ്മുടെ ധൂപപ്രാർത്ഥന ആദ്യം നമ്മൾ ധൂപപ്രാർത്ഥന നടത്തുന്നത് മാതാവിൻ്റെ നാമധേയത്തിലാണ്. അപ്പം അതുപോലെ നമ്മുടെ ഏത് യാമപ്രാർത്ഥനയിലും നമ്മുടെ കൗമപ്രാർത്ഥന അവസാനിക്കുന്നത് മാതാവിനെ അനുസ്മരിച്ചുകൊണ്ടാണ്. കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം എന്ന പ്രാർത്ഥന കൂടിയാണ്. അപ്പോൾ ഇത് ആദിമസഭയിൽ നിന്ന് തുടരാതെ ഇന്നും ആ ഒരു വചനത്തിൻ്റെ ഇന്നു മുതൽ എല്ലാ തലമുറകളിലും ഭാഗ്യവതി എന്ന് വാഴ്ത്തും ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നും എപ്പോഴും നമ്മൾ മാതാവിനെ നമ്മൾ ഏത് പ്രാർത്ഥനയിലും ആ കൗമപ്രാർത്ഥന അവസാനിക്കുന്നത് മാതാവിനെ അനുസ്മരിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം, നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിന്റെ ഉദരഫലമായ കർത്താവ് മോറാൻ ഈശോമിശിഹ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യ മർത്തമറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ. ഇതാണ് ആ കൃപ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ എല്ലാ വരികളും വേദപുസ്തകത്തിൽ തന്നെയുള്ള ഒറ്റ വരി മാത്രമേ ഉള്ളൂ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന ആ ഒരു വരി ഒഴിച്ച് ബാക്കി മുകളിലുള്ള എല്ലാ വാക്യങ്ങളും വേദപുസ്തകത്തിലും തന്നെയുള്ളതാണ്. അപ്പോൾ വേദഭാഗം തന്നെയാണ് നമ്മൾ വായിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, അനുസ്മരിക്കുന്നത് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. നമുക്കറിയാം, അവിടെ നമ്മുടെ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം, നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ. ആ വചനമെന്ന് പറയുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം 1:28 നമ്മൾ വായിക്കുന്നതാണ്. വീണ്ടും നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിന്റെ ഉദരഫലമായ കർത്താവ് മോറാൻ ഈശോമിശിഹ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അത് ലൂക്കോസിൻ്റെ സുവിശേഷം 1:42 നമ്മൾ വായിക്കുന്നതാണ്. വീണ്ടും ശുദ്ധമുള്ള തന്നെ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, അത് ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 43 വായിക്കുന്നതാണ്. നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്നത് ഒരു മാതാവിനോട് മധ്യസ്ഥത യാചിക്കുകയാണ്, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ദൈവം തമ്മിൽ അപേക്ഷിച്ചു കൊള്ളണമെന്ന്. കാരണം മാതാവ് നമുക്കെല്ലാം മാതാവാണ്. അപ്പോൾ ആ മാതാവിനോട് നമ്മൾ പറയുകയാണ്, ദൈവം തമ്പുരാനോട് അപേക്ഷിക്കണം, നമുക്ക് വേണ്ടി മധ്യസ്ഥത, നമുക്ക് വേണ്ടി എല്ലാ യാതനകൾ, നമ്മുടെ ആവശ്യങ്ങൾ മാതാവിനോട് പറയുകയാണ്. ഒരുപക്ഷേ നമുക്കറിയാം, അമ്മമാരാണ് നമ്മുടെ ലൗകിക ജീവിതത്തിലായാലും കുടുംബത്തിലായാലും ഒക്കെ അമ്മമാരാണ് കൂടുതലും നമ്മൾ സ്വാധീനിക്കുന്നത്. മക്കൾക്ക് അമ്മയോടുള്ള സ്വാതന്ത്ര്യം, അതായത് നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ ആദ്യം അമ്മയോടാണ് പറയുന്നത്, അമ്മയോടുകൂടിയാണ് പിതാവ് പറയുന്നത്, അപ്പൻ അറിയുന്നത്. നമ്മുടെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അമ്മയോട് പറയാം, അമ്മേ നമുക്ക് സാധിച്ചു തരണം. അമ്മ അത് ആ ഒരു മയത്തിൽ പിതാവിനോട് എന്ന് പറയും, അത് നമുക്ക് കാര്യം സാധിച്ചു തരും. അതുപോലെ തന്നെ ഇവിടെ ലോകത്തിൻ്റെ എല്ലാം അമ്മയായ ഈ മറിയത്തിനോട് നമ്മൾ യാചിക്കുകയാണ്, പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ദൈവം തമ്മിൽ അപേക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അതും വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം. കാരണം അവിടെ പറയുന്നുണ്ട്, നമ്മൾ പുതിയ നിയമത്തിൽ എങ്ങനെയാണ് വായിക്കുന്നത്? കർത്താവായ ദൈവം ദാവീദിൻ്റെ സിംഹാസനം ഇതാ തൻ്റെ പുത്രന് കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കുമെന്ന് പുതിയ നിയമത്തിൽ നിന്ന് വായിക്കുന്നുണ്ട്. ആ വചനം, അതായത് പിതാവായ ദാവീദിൻ്റെ രാജ്യം അവന് കൊടുക്കുന്നു. ആ ദാവീദിനെ പ്രതി ചില വിട്ടുവീഴ്ചകൾ ചെയ്യുമെന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. രാജാക്കന്മാരുടെ പുസ്തകം 1 രാജാക്കന്മാർ 11-ാം അധ്യായത്തിൽ ആ 12-ാം വാക്യത്തിൽ അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, നിന്റെ പിതാവായ എൻ്റെ ദാസനായ ദാവീദിൻ നിമിത്തം, എൻ്റെ ദാസനായ ദാവീദ് നിമിത്തം ഇപ്പോൾ നിന്നോട് അത് ചെയ്യുകയില്ല എന്ന് പറയുന്നുണ്ട്. ശലോമോനോട് പറയുന്ന വാക്യമാണ്. ദൈവം പഴയ നിയമത്തിൽ ആ 1 രാജാക്കന്മാർ 11:12 നമ്മളിങ്ങനെ വായിക്കുന്നത്, കാരണം ശലോമോൻ വിജാതിയിൽ നിന്ന് ഭാര്യമാരെ എടുത്തു, അത് ദൈവത്തിന് അനിഷ്ടമായി. അപ്പൊ രാജസ്ഥാനത്ത് നിന്ന് നീക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുകയാണ്, അവനെ ഹനിക്കാനായിട്ട്, അവിടെ നിന്ന് മാറ്റാനായിട്ട് തീരുമാനിക്കുകയാണ്. ശലോമോനെ രാജസ്ഥാനത്ത് നിന്ന് മാറ്റാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പക്ഷെങ്കിൽ അവിടെ ദൈവം അത് ചെയ്യുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ ദാസനായ ദാവീദ് നിമിത്തം. അപ്പം ആ ദാസനായ ദാവീദിനെ ഓർത്തുകൊണ്ട് ശലോമോനോട് ക്ഷമിക്കുകയാണ്. അതായത് ശലോമോൻ്റെ പിതാവാണ് ദാവീദ്. ആ അപ്പനെ ഓർത്തിട്ട് ഈ മകനോട് ക്ഷമിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു വിട്ടുവീഴ്ച, അപ്പൻ്റെ പേരിൽ ഒരു വിട്ടുവീഴ്ച കൊടുക്കുന്നെങ്കിൽ ഇവിടെ ഇതാ അമ്മയുടെ പേരിൽ ദൈവമാതാവായ, അതായത് ദൈവമാതാവ്, ദൈവത്തിൻ്റെ മാതാവ്, ദൈവപുത്രൻ്റെ മാതാവ്, യേശുവിൻ്റെ അമ്മ, ആ അമ്മയെ പ്രതി നമുക്ക് ചില വിട്ടുവീഴ്ചകൾ ദൈവം ചെയ്തു തരും, യേശു തമ്പുരാൻ ചെയ്തു തരും. അതാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അമ്മയോട് മധ്യസ്ഥ യാചിക്കുന്നത്. ഇവിടെ ഇതാ എൻ്റെ ദാസനായ ദാവീദ് നിമിത്തം, ശലോമോനോട് പറയുകയാണ്, എൻ്റെ ദാസനായ ദാവീദ് നിമിത്തം, അതായത് ശലോമോൻ്റെ പിതാവാണ് ദാവീദ്. ആ ദാവീദ് നിമിത്തം, എൻ്റെ അപ്പനായ ദാവീദ് നിമിത്തം നിന്നോട് ഞാൻ വിട്ടുവീഴ്ച ചെയ്യുന്നെങ്കിൽ ഇവിടെ ഇതാ, അതായത് ദൈവത്തിന് യേശു തമ്പുരാൻ സഹോദരങ്ങളാണ് നമ്മളെല്ലാം, അമ്മയുടെ മക്കളാണ് നമ്മളെല്ലാം. ആ അമ്മയുടെ പേരിൽ യേശു തമ്പുരാൻ നമുക്ക് ചില വിട്ടുവീഴ്ചകൾ ചെയ്തു തരുമെന്നാണ് ഈ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ദൈവത്തോട് അപേക്ഷിക്കണം എന്നുള്ള പ്രാർത്ഥനയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അപ്പം ദൈവത്തിന് മാതാവിൻ്റെ മധ്യസ്ഥത ഇതുകൊണ്ടാണ് യാചിക്കുന്നത്. മാതാവിൻ്റെ പേരിൽ, ദൈവപുത്രൻ എന്ന പേരിൽ, അമ്മയുടെ പേരിൽ ചില വിട്ടുവീഴ്ചകൾ നമുക്ക് ചെയ്തു തരും. അതും വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം. എൻ്റെ ദാസനായ ദാവീദ് നിമിത്തം ചില വിട്ടുവീഴ്ചകൾ ചെയ്യുന്ന പോലെ മാതാവിൻ്റെ പേരിൽ, മാതാവിനെ പ്രതി നമുക്ക് ചില വിട്ടുവീഴ്ചകൾ ചെയ്തു തരും. അപ്പം നമ്മൾ മാതാവിനോട് മധ്യസ്ഥ യാചിക്കണം. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ആ മാതാവിൻ്റെ വിനയം നമ്മളിലുണ്ടാകണം, മാതാവിൻ്റെ സമർപ്പണം നമ്മളിലുണ്ടാകണം. അതുപോലെ മാതാവിനെ പോലെ തന്നെ ഇതാ, അതാണ് പ്രാർത്ഥന. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം പോലെ ഇനി ഭവിക്കട്ടെ. നമ്മളെ തന്നെ സമർപ്പിച്ച ആ എളിമയോടും വിനയത്തോടും നമ്മൾ ദൈവമുമ്പായിരിക്കണം. അങ്ങനെ വചനം സ്വീകരിച്ച് നമുക്ക് ആ വചനത്തിലൂടെ നമ്മൾ രൂപാന്തരപ്പെട്ട് ആ വചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അതാ വചനമെന്ന് പറയുന്നത് യേശുമ്പുരാനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ കഴിയണം. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഈ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കാം. പ്രത്യേകിച്ച് 15 നോയമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഈ മാതാവിനെ അനുസ്മരിക്കാം. ആദിമസഭ ചെയ്തതുപോലെ എല്ലാ തലമുറകളും ഭാഗ്യവതി എന്ന് വാഴ്ത്തും എന്ന് പറയുന്ന പോലെ ഇവിടെ ഇതാ നമ്മളെല്ലാ കാമപ്രാർത്ഥനയിലും മാതാവിനെ അനുസ്മരിക്കുകയാണ്. അങ്ങനെ എക്കാലവും നമുക്ക് മാതാവിനെ അനുസ്മരിക്കാം. അതുപോലെ മാതാവിൻ്റെ ആ ജീവിതശൈലി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.